Vijisha എന്ന് പറഞ്ഞൊരു മോളുണ്ടായിരുന്നു ഇവിടെ അടുത്ത്. പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് നട്ടെല്ലിന് ട്യൂമർ വന്നു. ട്യൂമർ വന്ന് അവൾ കിടപ്പിലായി. നട്ടെല്ലിന് സർജറി നടത്തി ശ്രീചിത്ര ഹോസ്പിറ്റലിൽ പോയിട്ട്. അത് കഴിഞ്ഞ് അവൾ ഇനി രക്ഷപ്പെടൂല എന്ന് കരുതി വീട്ടിനകത്ത് അച്ഛൻ മരിച്ച മോളാണ്. അവളിങ്ങനെ ചുരുണ്ട് കൂടി കിടക്കുകയാണ്, പുറത്തിറങ്ങാനില്ല, ഇനി ജീവിതം എല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്യുന്നത്. ഇവിടുന്ന് നേഴ്സുമാർ പോവും, നമ്മുടെ വളണ്ടിയേഴ്സ് പോവും, ഇടയ്ക്ക് നമ്മളൊക്കെ പോയി കാണും. അങ്ങനെ പതുക്കെ അവളെ വിളിച്ച് പുറത്ത് കൊണ്ടിരുന്ന് ഇരുത്താൻ ശ്രമിച്ചു. പുറത്തിരുത്താൻ ശ്രമിച്ചപ്പോൾ അവൾക്കതൊരു ആശ്വാസമായി. പുറത്ത് നോക്കിയിരിക്കുക, വീൽ ചെയറിൽ കൊണ്ടുവന്ന് ഇരുത്തുക ചെയ്തത്. അങ്ങനെ ഇവിടുന്ന് എല്ലാ ദിവസങ്ങളിലും അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വളണ്ടിയേഴ്സ് കൂടെ കൂടെ പാട്ട് പാടും, ഭക്ഷണം കൊടുക്കും, ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. ഒരു ദിവസം അവൾ പറഞ്ഞ് കടൽ കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ അവളെ കടൽ കാണിക്കാൻ വേണ്ടി പൊന്നാനിയിലേക്ക് കൊണ്ടുപോയി, വീൽ ചെയറിൽ കൊണ്ടുപോയി. അപ്പോൾ അവൾ പറഞ്ഞു കടലിൽ വെള്ളം ചവിട്ടണം. ആഗ്രഹങ്ങൾ ഒരു മനുഷ്യൻ്റെ ആഗ്രഹമാണ്. നമ്മുടെ ആഗ്രഹങ്ങളുടെ വാല്യൂ നമുക്ക് തിരിച്ചറിയില്ല. നിങ്ങളൊക്കെ പ്രായമുള്ളൊരു മോളാണ്, കടലിലെ വെള്ളം ഒന്ന് ചവിട്ടണം. കുട്ടികളെ കൂടി വീൽ ചെയർ പൊന്തിച്ച് കടൽ തീരത്ത് കൊണ്ടുപോയി ഇരുത്തി. അപ്പോൾ പറഞ്ഞു എണീറ്റ് നിൽക്കണം. കുട്ടികളെ കൂടി പിടിച്ച് പൊന്തിച്ചു. ചുരുണ്ടുകൂടി കിടന്നിരുന്നൊരു മോള് മനസ്സിന് ഇത്തിരി സന്തോഷവും ആരൊക്കെ ചുറ്റുമുണ്ടെന്ന് തോന്നിയപ്പോൾ എണീറ്റ് നിന്നു. അവിടുന്ന് എണീറ്റ് നിന്നു. തിരിച്ചു പോരുമ്പോൾ അവൾ പറഞ്ഞു എൻ്റെ പഠനം എനിക്ക് പൂർത്തിയാക്കണം. അങ്ങനെ ഡിഗ്രിക്ക് പഠിക്കാൻ വേണ്ട പ്ലസ് ടു പരീക്ഷ എഴുതി പാസ്സായി. പിന്നെ അവളിങ്ങനെ നല്ല വസ്ത്രം ധരിക്കാൻ തുടങ്ങി, പൊട്ട് തൊടാൻ തുടങ്ങി, സ്കൂളിൽ പോകണം എന്ന് തീരുമാനമായി. ഒരു മരുന്നുമല്ല സഹായിച്ചത്, ഇവിടെയുള്ള പാവം കുട്ടികൾ, വളണ്ടിയർമാർ, നിങ്ങളൊക്കെ പ്രായമുള്ള കുട്ടികളാണ് വളണ്ടിയർമാർ. അവർ പോവുക ചെയ്ത്, അവരുടെ അടുത്ത് പോയിരിക്കുക ചെയ്ത്. പരീക്ഷ എഴുതി അവൾ. പരീക്ഷ എഴുതിയതിന് ശേഷം പിന്നീട് പെട്ടെന്നൊരു വേദന കൂടി വന്നു. വീണ്ടും ആശുപത്രിയിൽ പോയി, ശ്രീചിത്രയിൽ പോയപ്പോൾ ഇനിയൊരു സർജറിയും കൂടി വേണമെന്ന് പറഞ്ഞു. ഇവിടെയുള്ള ഒരു വളണ്ടിയറും അവരുടെ മകനുമാണ് പത്ത് ദിവസം അവരുടെ കൂടെ നിന്നത്. സർജറിയുടെ അവസാന ഘട്ടത്തിൽ ഡോക്ടർ പറഞ്ഞു ഈ സർജറി ഇനി ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളിങ്ങനെ രണ്ട് മൂന്നാല് വർഷം ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച ഒരാൾ ഇനി സർജറി ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറയും. അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാം. പിന്നെ അവസാനം ഇങ്ങനെ വേദന കൂടി കൂടി വന്ന് ഇവളിങ്ങനെ ക്ഷയിച്ച് മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ഈ സ്വപ്നങ്ങളൊക്കെ തകർന്നു കൊടുക്കുന്ന അവളെ നമ്മൾ പൊന്തിച്ച് കൊടുന്ന് കുറച്ചിങ്ങനെ കൊടുന്ന് നിർത്തി പെട്ടെന്ന് താഴെ വീഴുമ്പോൾ ഒന്ന് അനുഭവിച്ച് നോക്കും നിങ്ങൾ, അതിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ.
പിന്നെ അവൾക്ക് വയ്യാതാവുകയാണ്. അവസാനം അവൾ പറഞ്ഞു, എനിക്ക് വയനാട് കാണണം. ഒരു നിലക്കും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉണ്ടായത്. ആംബുലൻസിൽ വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. സന്തോഷത്തിന് പോകുമ്പോൾ ആംബുലൻസിൽ കൊണ്ടുപോകാൻ പറ്റും, കാറിലിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ സിനിമാക്കാരൊക്കെ ഉപയോഗിക്കുന്നൊരു വണ്ടിയുണ്ട്, കാരവൻ. അതിൽ കിടത്തി ഒരു വണ്ടി വിളിച്ചു, അതിൽ കിടത്തി അവളെയും കൊണ്ട് നമ്മളവിടുത്തെ കുട്ടികളെ കൂടി വയനാട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഏറ്റവും ഉയർന്ന അച്ചൂർ മല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ വണ്ടി പോകുന്ന സ്ഥലത്ത് അവിടെ കൊണ്ടുപോയി നിർത്തി, സ്ട്രക്ചറിൽ അവളെ ഇരുത്തി, മല മുകളിൽ കൊണ്ടുപോയി ഇരുത്തി കിടത്തി, ഇരുത്താൻ പറ്റില്ല. അവളുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞ് രാത്രി പന്ത്രണ്ടര ഒരു മണിക്ക് കുറേ പാട്ടും കളിയും, കോഴിക്കോട് കടപ്പുറത്ത് കുറേ കുട്ടികളെ കൂടി കൂടി അവിടുന്ന് പാട്ടൊക്കെ പാടി അവളുടെ കൂടെ കൂടി. ഹൈലൈറ്റ് മാളിൽ കയറണം എന്ന് പറഞ്ഞപ്പോൾ ഹൈലൈറ്റിൻ്റെ ഉടമസ്ഥൻ സുലൈമാനെ വിളിച്ചു. അദ്ദേഹം കുറേ കേക്കും ചായയൊക്കെ ആയിട്ട് അവരും കുടുംബവും സ്റ്റാഫൊക്കെ കൂടി വന്നു. പരമാവധി ഒരു ദിവസം കൊണ്ട് ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നു. അവിടുന്ന് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനന്നൊരു യാത്രയിൽ ഡൽഹിയിൽ നിന്ന് ധരംശാലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് കയറാൻ നിൽക്കുകയാണ്. രാത്രി പുലർച്ചെ ഒരു മൂന്നര നാല് മണിക്ക്. അപ്പോൾ ഇവളെനിക്ക് വിളിച്ചു മൂന്നര മണിക്ക്, നജീബ് എനിക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രാത്രി മൂന്നര മണിക്ക് അവളെന്നെ ഓർത്തില്ലേ? നമ്മളെ നമ്മളെ ചലിപ്പിക്കുന്നതും നിങ്ങളെ മുന്നിൽ ഇരിക്കാൻ ധൈര്യം കാണിക്കുന്നതും ഇങ്ങനൊരു പ്രതിസന്ധിയിലൊരു മോളെന്നെ ഓർത്തല്ലോ എന്നുള്ള ധൈര്യത്തിലും കൂടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വിളിച്ചിട്ട് ഞാൻ സമയം കൊടുത്തില്ല. പക്ഷെ പിന്നെ ഞങ്ങളുടെ മുമ്പിൽ ഇരിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് ആ മോള് മൂന്നര മണിക്ക് പുലർച്ചെ ശ്വാസം കിട്ടാതായപ്പോൾ എന്നെ വിളിക്കുക ചെയ്യുന്നത്. ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. അവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ധരംശാലയിൽ പോയി തിരിച്ച് ഡൽഹിയിലെത്തിയ സമയത്ത് ഇങ്ങനെ ഫോണിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വാട്സപ്പ് മെസ്സേജൊക്കെ. ഞാനതൊക്കെ ഓഫാക്കി അവിടെ ഡൽഹി ജുമാ മസ്ജിദിൻ്റെ ഒരു മൂലയിൽ അവിടെ പോയിരുന്നു. അന്ന് അവളെ യാത്രയായി. എട്ട് കൊല്ലാണ് നമ്മുടെ കൂടെ സഞ്ചരിച്ചത്, എട്ട് കൊല്ലം. ഇതൊക്കെ നിങ്ങളോട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് കിട്ടിയ ഈ അനുഗ്രഹങ്ങളെ നിങ്ങൾ വേസ്റ്റാക്കരുത്. തീരുമാനമെടുക്കണം. എന്ത് ചെയ്യുമ്പോഴും മക്കളിടുമ്പോൾ ഞാൻ എന്തിനാ മക്കളിടുന്നത് ബോധ്യത്തിലിടണം. വസ്ത്രം ധരിക്കുമ്പോൾ എന്തിനാ വസ്ത്രം ധരിക്കുന്നത് ബോധ്യത്തിൽ വസ്ത്രം ധരിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഇതൊക്കെ കൃഷി ചെയ്യുന്ന കുറേ മനുഷ്യരുടെ അധ്വാനമാണ് എൻ്റെ മുന്നിൽ ഈ ഭക്ഷണമായിട്ട് ഇരിക്കണമെന്ന് ആലോചിച്ചിട്ട് അവരെയും കൂടി ഓർക്കണം. ഏതോ മനുഷ്യരെ ഓർക്കണം. ഒക്കെ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. നമ്മൾ ആലോചിക്കണം, ഇവിടെ എല്ലാവർക്കും മൂക്കിന് രണ്ട് ഓട്ടേ ഉള്ളൂ. ദൈവം ഇവിടെ അനീതി കാണിച്ചിട്ടില്ല. ആ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ അനീതി കാണിക്കാൻ ആരും സമ്മതിക്കരുത്. നമ്മുടെ ഇടയിൽ സ്നേഹം ഉണ്ടാവണം. നല്ല സ്നേഹമുള്ള മനുഷ്യരായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റണം. വേദന അനുഭവിക്കുന്ന ഒരു നായയും പൂച്ചയെ കാണുമ്പോൾ നമുക്കതിന് പറ്റണം.